അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല. വാഴാനി കാക്കിനിക്കാട് ആദിവാസി ഉന്നതിയിലെ മലയൻ കുടുംബങ്ങളും സമീപവാസികളും യാത്രാ ദുരിതത്തിൽ. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ മഴവെള്ളം കുത്തിയൊലിച്ച് റോഡ് സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. ട്രൈബൽ സ്കൂൾ പ്രവർത്തിക്കുന്നത് ഈ പ്രദേശത്താണ്. രണ്ട് സ്കൂൾ വാഹനങ്ങൾ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ടുപോകുന്നത് ഈ റോഡിലൂടെയാണ്. കുണ്ടിലോ കുഴിയിലോ വാഹനം തെന്നി വീണ് ഏത് സമയത്തും അപകടം സംഭവിക്കാമെന്ന അവസ്ഥയാണ്. ജീവൻ പണയം വെച്ചാണ് ഈ റോഡിൽ കൂടി യാത്ര ചെയ്യുന്നതെന്ന് കാക്കിനിക്കാട് വാസിയായ യാഹു മുഹമ്മദ് പറഞ്ഞു.
ആണത് അവരുടെ പേരിലുള്ള റോഡുമാണ്. ഇത്രയും മോശമായ രീതിയിലായിട്ടും അധികൃതരാരും തിരിഞ്ഞു നോക്കണമൊന്നുമില്ല. ഇതിൻ്റെ ഇടയിലൊന്ന് മണ്ണൊക്കെ ഇട്ട് മറ്റേ കുറച്ച് പൊടി പാറപ്പൊടിയൊക്കെ ഇട്ട് പോയി. അത് മഴ വന്നപ്പോൾ കുത്തിയൊലിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ വളരെ ദയനീയ അവസ്ഥയിലാണ് സ്കൂൾ ബസ്സുകൾ കയറി പോകണു. ചെറിയ പിഞ്ചു കുട്ടികളൊക്കെ ആയിട്ടാണ് ഈ ട്രൈബൽ സ്കൂളിലേക്ക് വണ്ടി കയറി പോണത്. അപ്പോൾ അതൊക്കെ താഴത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഭയം പോലെയാണ്. കാരണം കുഞ്ഞു മക്കളല്ലേ വണ്ടിയിലിരിക്കണേ. ഇത്രയും മോശമായൊരു അവസ്ഥ എന്തെന്നാ പറയാ, നിങ്ങൾക്ക് കാണാലോ. റോഡ് കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും. ഈ പരിസരത്ത് എവിടെ ഉണ്ടാവില്ല ഇങ്ങനെ ഒരു റോഡ്. നമ്മൾ പറയേണ്ട ആൾക്കാരോടെല്ലാം പറഞ്ഞു, അല്ലാതെ നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇത് ശരിക്കും ഇത് കലക്ടറുടെ അടുത്തെത്തി കലക്ടറൊക്കെ ഇടപെടണം എന്നാണ് എൻ്റെ അഭിപ്രായം.
തെക്കുംകര പഞ്ചായത്തിലാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ പഞ്ചായത്ത് തിരിഞ്ഞു നോക്കുന്നുമില്ല. സ്ഥലം MLA Xavier ചിറ്റിലപ്പിള്ളിയോട് റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ റോഡ് തന്റെ പരിധിയിലുള്ളതല്ലെന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞതായി നാട്ടുകാർ ആരോപിച്ചു. പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന MP K രാധാകൃഷ്ണനും മലയർ താമസിക്കുന്ന ഉന്നതിയിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. എല്ലാവരും കൈയൊഴിഞ്ഞ സാഹചര്യത്തിൽ ജില്ലാ കളക്ടർ എന്തെങ്കിലും നടപടിയെടുക്കണമെന്നാണ് ഉന്നതിയിലെ മലയർ കുടുംബങ്ങളുടെ ആവശ്യം.
ഉള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.